നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഒരു സ്വന്തം സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? അപ്പോ ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിൽ അധികം പൈസ മുടക്കാതെ ഒരു courier business ഫ്രാഞ്ചൈസി എങ്ങനെ തുടങ്ങാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോ എന്തൊക്കെയാണ് ഓപ്ഷനുകൾ, എത്ര രൂപ വേണം, ഇതിന് സാധ്യതകൾ എന്തൊക്കെ, നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കിയാലോ?
ശരി, അപ്പോൾ ആദ്യം തന്നെ ഈ വീഡിയോയിൽ പറയുന്നൊരു ഓപ്ഷൻ daakia.com ആണ്. കേട്ടിട്ടുണ്ടോ? ഇവര് ഇന്ത്യയിൽ 2019-ലും പിന്നെ നമ്മുടെ കേരളത്തിൽ 2020-ലുമാണ് പ്രവർത്തനം തുടങ്ങിയത്. ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രാഞ്ചൈസി ഫീസ് അത് വെറും 17,700 രൂപയാണത്രേ.
അതെ, 17,700 രൂപ മാത്രം. ഒരു ചെറിയ തുകയ്ക്ക് തുടങ്ങാം. സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ഒരു ചെറിയ കടമുറിയിലോ ഇത് സെറ്റപ്പ് ചെയ്യാൻ പറ്റുമെന്നും പറയുന്നു.
ശരിയാണ്. അപ്പോൾ ഈ daakia.com അവർ ശരിക്കും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ കൊറിയർ കമ്പനികളുണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു പാർട്ട്ണറായിട്ട് പ്രവർത്തിക്കുകയാണ്, നമ്മളൊരു ബുക്കിംഗ് പോയിന്റ് പോലെ. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ഡെലിവറിയുടെ തലവേദനയോ വലിയ ഓഫീസോ സ്റ്റാഫോ ഒന്നും തുടക്കത്തിൽ വേണ്ട. നിയമപരമായി ലൈസൻസൊക്കെയുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. അവർ വേണ്ട ട്രെയിനിങ്ങും സപ്പോർട്ടും ഒക്കെ തരും.
ഓഹോ, അപ്പോ ഇത് കൊള്ളാമല്ലോ. അതായത് വലിയ റിസ്ക് എടുക്കാതെ ചെറിയ രീതിയിലൊന്ന് തുടങ്ങി നോക്കാൻ പറ്റിയൊരു പരിപാടി അല്ലേ? ഇതിന് പ്രത്യേകിച്ച് വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. 21 വയസ്സ് കഴിഞ്ഞിരിക്കണം. പിന്നെ ഒരു കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, ഒരു പ്രിന്റർ, സാധനങ്ങൾ വെക്കാൻ ഒരു ചെറിയ സ്ഥലം, പിന്നെ ലോജിസ്റ്റിക്സിലൊരു താല്പര്യവും, അത്രയുള്ളൂ. ഈ കുറഞ്ഞ മുടക്കുമുതൽ കാരണം തന്നെ സാധാരണക്കാർക്ക് പോലും ഇത് തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇതിലൊരു പ്രധാന കാര്യം.
അത് നല്ലൊരു പോയിന്റാണ്. പക്ഷേ എല്ലാവർക്കും ചിലപ്പോ ഇത്ര ചെറിയ രീതിയിൽ തുടങ്ങാൻ താല്പര്യം ഉണ്ടാവില്ല. കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ കൂടുതൽ സർവീസൊക്കെ കൊടുത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകുമല്ലോ. അവർക്ക് വേണ്ടി ഈ വീഡിയോയിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഉണ്ട്. അവിടെയാണ് അടുത്ത ഓപ്ഷൻ വരുന്നത്, WeGo Express. അത് 2021-ൽ തുടങ്ങിയ കമ്പനിയാണ്. കേരളത്തിലിപ്പോൾ എല്ലായിടത്തും അവർക്ക് സാന്നിധ്യമുണ്ട്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി എന്താ പറയുക, സീരിയസ് ആണ്. ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് ഒരു 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ്. അതിന്റെ കൂടെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റുമുണ്ട്. അത് തിരികെ കിട്ടുന്നതാണ്.
ഓഹോ, അപ്പോ ഇൻവെസ്റ്റ്മെന്റിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. 17,700 എവിടെ, 5 ലക്ഷം വരെ എവിടെ? ഈ വ്യത്യാസത്തിന് കാരണം എന്താണ്? കൂടുതൽ പൈസ മുടക്കുമ്പോ എന്താണ് കൂടുതൽ കിട്ടുന്നത്?
അതെ, നല്ല ചോദ്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ വീഗോ എക്സ്പ്രസിന് അവരുടേതായ ഒരു ഓപ്പറേഷൻ നെറ്റ്വർക്കുണ്ട്. അവര് ഡൊമസ്റ്റിക്, അതായത് ഇന്ത്യക്കകത്തുള്ള കൊറിയർ മാത്രമല്ല, ഇന്റർനാഷണൽ കൊറിയർ സർവീസും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കൂടുതൽ സർവീസുകൾ, കൂടുതൽ വലിയ പ്രവർത്തന മേഖല, അതിനനുസരിച്ചുള്ളൊരു വരുമാന സാധ്യതയും അവിടെയുണ്ട്.
പക്ഷേ ഓർക്കണം, നിക്ഷേപം കൂടുമ്പോൾ ഉത്തരവാദിത്വവും കൂടും. കുറച്ചുകൂടി കാര്യമായിട്ട് ശ്രദ്ധിച്ച് മാനേജ് ചെയ്യേണ്ടി വരും.
ശരിയാണ്. കൂടുതൽ സർവീസ്, കൂടുതൽ ലാഭം കിട്ടാൻ സാധ്യത. പക്ഷേ പണിയും കൂടും. അപ്പോ ഈ വീഗോ എക്സ്പ്രസിന്റെ വിശ്വാസ്യത, സപ്പോർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളോ?
അതും ഡാക്കിയ പോലെ തന്നെയാണ്. നിയമപരമായി ലൈസൻസൊക്കെയുള്ള സ്ഥാപനമാണ്. വിശ്വസിക്കാം. നല്ല കസ്റ്റമർ സപ്പോർട്ടും ടെക്നിക്കൽ സഹായവും അവരും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രസകരമായ കാര്യമെന്താഞ്ഞാൽ ഈ രണ്ട് കമ്പനികളും ഇന്ത്യൻ കമ്പനികളാണ്. ഹെഡ് ഓഫീസും ഇന്ത്യയിൽ തന്നെ. രണ്ടും നിങ്ങളുടെ ബിസിനസ് വളർത്താൻ വേണ്ട സപ്പോർട്ട് തരും. പിന്നെ ബേസിക് യോഗ്യതകളും ഏകദേശം ഒന്നു തന്നെ. ഒരു 21 വയസ്സ്, ഒരു സ്ഥലം, പിന്നെ ഈ ഫീൽഡിൽ ഒരു താല്പര്യം. അപേക്ഷിക്കാനും എളുപ്പമാണ്. അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, വളരെ ചെറിയൊരു തുക മുടക്കി ചിലപ്പോൾ വീട്ടിലിരുന്ന് തന്നെ വലിയ റിസ്ക് ഇല്ലാതെ തുടങ്ങാൻ പറ്റുന്ന daakia.com. അല്ലെങ്കിൽ കുറച്ചുകൂടി പൈസ മുടക്കി ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ സർവീസൊക്കെയായി കൂടുതൽ വിപുലമായി കൂടുതൽ ലാഭം നേടാൻ സാധ്യതയുള്ള WeGo Express. നിങ്ങളുടെ ഒരു എന്താ പറയാ സാമ്പത്തിക സ്ഥിതിയും ലക്ഷ്യവും അനുസരിച്ച് തിരഞ്ഞെടുക്കാം, അല്ലേ?
അതെ, കറക്റ്റ്. ഇതിനെ ഒരു വലിയ ചിത്രത്തിൽ കണ്ടാൽ ഈ ലോജിസ്റ്റിക്സ് മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ കയ്യിലുള്ള പണത്തിനും റിസ്ക് എടുക്കാനുള്ളൊരു കപ്പാസിറ്റിക്കും അനുസരിച്ചുള്ള രണ്ട് വ്യത്യസ്ത ലെവലിലുള്ള അവസരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
അപ്പോ ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത്?
ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ടൊരു കാര്യം പറയാം. നമ്മൾ കേരളത്തിലെ കാര്യം നോക്കുവാണെങ്കിൽ ഓൺലൈൻ കച്ചവടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലോക്കൽ ഡെലിവറിയുടെ ആവശ്യകതയും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ സ്വന്തം നാട്ടിലെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അവിടെയുള്ള കടകൾ, ആളുകളുടെ ആവശ്യങ്ങൾ, ഇപ്പോഴത്തെ മത്സരം, ഇതൊക്കെ വെച്ച് ഈ പറഞ്ഞ ഡാക്കിയ മോഡലാണോ അതോ കുറച്ചുകൂടി വലിയ വിഗോ മോഡലാണോ അവിടെ കൂടുതൽ വിജയിക്കാൻ സാധ്യത? നിങ്ങളുടെ സാഹചര്യത്തിന് ഏതാണ് ഏറ്റവും ചേർന്നതെന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.